Hi all, welcome to Football Arena. Super താരം Cristiano Ronaldo യുടെ ഭാവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ പ്രചരിക്കുന്ന ഒരു സമയമാണ് ഇത്. അതായത് Ronaldo Al നസറുമായുള്ള കോൺട്രാക്ട് ഇതുവരെ പുതുക്കിയിട്ടില്ല. അദ്ദേഹം പുതുക്കും എന്നായിരുന്നു തുടക്കത്തിലെ റിപ്പോർട്ടുകൾ. പക്ഷെ അദ്ദേഹം ക്ലബ്ബ് വിടാനുള്ള സാധ്യതകൾ ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. കാരണം അടുത്ത എ എഫ് സി ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത നേടാൻ അൽ നസറിന് കഴിഞ്ഞിട്ടില്ല. നാല് വർഷത്തോളം ഈ ക്ലബിൽ ചിലവഴിച്ചിട്ടും ഒരൊറ്റ കിരീടം പോലും നേടാൻ Cristiano Ronaldo ക്ക് കഴിഞ്ഞിട്ടില്ല. അത് അദ്ദേഹത്തിൽ അസംതൃപ്തി ഉണ്ടാക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ Transfer റൂമറുകൾ പുറത്തേക്ക് വരുന്നത്. ഏതായാലും Cristiano Ronaldo ക്ക് മുന്നിൽ അഞ്ച് ഓപ്ഷനുകളാണ് ഉള്ളത് എന്നത് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ അഞ്ച് ഓപ്ഷനുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തേത് പോർച്ചുഗീസ് ക്ലബ്ബായ സ്പോർട്ടിംഗ് ലിസ്ബൺ ആണ്. Ronaldo യുടെ പഴയ ക്ലബ്ബാണ്. അദ്ദേഹം അവിടേക്ക് പോകാനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതേസമയം മിറർ ഫുട്ബോൾ ഇന്നലെ മറ്റൊരു റൂമർ പുറത്തുവിട്ടിരുന്നു. ചെൽസി Cristiano Ronaldo യുടെ മുന്നിലുള്ള ഒരു ഓപ്ഷനാണ് എന്നായിരുന്നു മിറർ ഫുട്ബോൾ പറഞ്ഞിരുന്നത്. ഇനി തുർക്കിഷ് ക്ലബ്ബായ ബെസിക്ടസിന്റെ പേര് കൂടി ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. Cristiano Ronaldo യുടെ മുന്നിലുള്ള മറ്റൊരു ഓപ്ഷൻ ബെസിക്ടസ് ആണ്. ഇനി എം എൽ എസ് ക്ലബ്ബായ ലോസ് ഏഞ്ചലസിന് താല്പര്യമുള്ള താരമാണ് Cristiano Ronaldo എന്ന ഒരു റൂമർ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. മറ്റൊരു റൂമർ മാർക്ക പുറത്തുവിട്ടതാണ്. ഒരു ബ്രസീലിയൻ ക്ലബ്ബ് Cristiano Ronaldo യുമായി കോണ്ടാക്ട് നടത്തി എന്നായിരുന്നു മാർക്ക പറഞ്ഞിരുന്നത്. ക്ലബ്ബ് വേൾഡ് കപ്പിൽ പങ്കെടുക്കുന്ന ബ്രസീലിയൻ ക്ലബ്ബാണ്. പക്ഷെ ആ ക്ലബിന്റെ പേര് വ്യക്തമായിട്ടില്ല. ഇങ്ങനെ അഞ്ച് ഓപ്ഷനുകളാണ് Ronaldo Al nassr വിടുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മുന്നിലുള്ളത്. കൂടാതെ അൽ ഹിലാലിന്റെ പേര് കൂടി ഉയർന്നു കേൾക്കുന്നുണ്ട്. പക്ഷെ അൽ നസറിന്റെ ചിരവൈരികളായ അൽ ഹിലാൽ അദ്ദേഹത്തെ സ്വന്തമാക്കുമോ, അതല്ലെങ്കിൽ Ronaldo അങ്ങോട്ട് പോവാൻ തയ്യാറാകുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഏതായാലും Al nassr എത്രയും പെട്ടെന്ന് കൺവിൻസിംഗ് ആയ ഒരു പ്രൊജക്ട് Ronaldo ക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹം ക്ലബ്ബ് വിടാനുള്ള സാധ്യതകൾ അവിടെ അവശേഷിക്കുന്നുണ്ട്. വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.